അന്തിപ്പൊൻവട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലത്തറയിൽ ടൊമാറ്റോ കച്ചപ്പ്, മിന്നിൽ മാങ്കോ കച്ചപ്പ്. വീട്ടിൽ ഭയങ്കര വിഷയമാടാ. പത്ത് മുപ്പത്തിനാല് വയസ്സായിട്ടും പണിക്കൊന്നും പോകുന്നില്ലെന്നും പറഞ്ഞ്.
എടാ, age is just a number.
ആ ആ നമ്പറിട്ടാ എത്ര നാൾ പിടിച്ചു നിന്നത്, ഇനിയത് പോകുമെന്ന് തോന്നുന്നില്ല. നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലടാ?
ഓ, ചേച്ചിയുടെ കൊച്ചുണ്ട്, ഒന്നും കഴിക്കത്തുമില്ല, രാത്രി കിടന്ന് ഭയങ്കര കരച്ചില്ല.
പണ്ടില്ലയോ, പണ്ട് ഞാൻ ഇതുപോലെ ചോറുണ്ണത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അമ്മ എന്ത് ഒരു ഉരുള ഉരുട്ടിയിട്ട് കോക്കാച്ചിക്ക് കൊടുക്കും.
ആ,
അന്ന് ഞാൻ കറക്റ്റായിട്ട് കഴിക്കുമായിരുന്നെങ്കിലുണ്ടല്ലോ കോക്കാച്ചിയൊക്കെ പോഷകാഹാരം കിട്ടാൻ ചത്തേനെ. ആ കോക്കാച്ചിയുടെ തണ്ടും തടിയൊക്കെ ഞങ്ങളുടെ വീട്ടിലെ ചോറാണ്.
അടുത്ത ജന്മം ഒരു കോക്കാച്ചി ആയാൽ മതിയായിരുന്നു.
അത്
ഫ്രീ ആയിട്ട് ചോറും കറിയും കിട്ടുമല്ലോ, കൂട്ടത്തിൽ മീനും.
കിട്ടും, നോക്കിയിരിക്കണം.
എടാ വേണ്ട, നമ്മൾ മുമ്പേ ടെന്നീസ് കൊണ്ട് കാര്യം പറഞ്ഞില്ലയോ, സജഷൻ വന്നു. എൻ്റെ ഹെഡ്സെറ്റിൻ്റെയും വന്നു സജഷൻ. വേണ്ട,
അങ്ങനെ പറഞ്ഞ ശേഷം വരും.
വരുമായിരിക്കും.
എന്തെന്ന് പാർവതി പ്ലസ് ടു, പുറകിലത്തെ ബെഞ്ച്, ചുരുണ്ട മുടി, പ്ലീസ് സജഷൻ.
ഫോണിൽ കൊണ്ട് നീ എന്തോ കാണിക്കുമോ? ഫോണിൽ കൊണ്ടു.
ഞാൻ കുറേ നാളായിട്ട് അവളെ തപ്പു, സജഷൻ വരുന്നെങ്കിൽ വരട്ടെ.
എടാ, ഞാൻ ഇന്നലെ സണ്ണി ലിയോൻ്റെ ഫോട്ടോയ്ക്ക് കമൻറ്റ് ഇട്ടു, എനിക്ക് റിപ്ലൈ വന്നു, thank you ക്യൂട്ട്.
എന്താട്ടെ നിൻ്റെ ക്യൂട്ട്നെസ് വല്ലാതെ ഓവർലോഡ് ആവുന്നുണ്ട് കേട്ടോ.
എന്നാൽ ഈ സണ്ണി ലിയോണൊക്കെ ഓ
നടിയിൽ ഞാൻ ഇന്നലെ ഒരു കിലോ പഴം മേടിച്ചോ, മമ്മൂക്ക എന്നോട് നന്ദി പറഞ്ഞു.
പിന്നെ എന്ത് എന്തുവാ
പറഞ്ഞു ഫോൺ പേയിൽ മുപ്പത് രൂപ ക്രെഡിറ്റായി, നന്ദിയുണ്ട്.
അത് കൊള്ളാം.
എടാ നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ ചുമ്മാ ഇരിക്കുമല്ലേ, നമുക്കൊരു കാര്യം ചെയ്തല്ലോ, ജംഗ്ഷനിലെ കലിങ്ക പോയിട്ടെ ചുമ്മാ ഇരിക്കാം.
ആ ആ ആ അത് നല്ലതാ.
നമ്മളിനി എത്ര നാളായി കലിങ്കയിലിരിക്കാൻ പറ്റൂടാ?
ഡേ മോനെ, നിനക്ക് ബാങ്കുകാരൊരു സമ്മാനം അയച്ചിരിക്കുന്നു.
വാങ്ങിക്കുന്നു എന്തോ
ആ, ഇവിടെ ബാങ്കിൽ നിന്ന് പഠിക്കാനൊരു ലോൺ എടുത്തില്ലയോ, അത് അടച്ചില്ലേ ഒരു വീടും പറമ്പും എടുക്കുമെന്ന്.
ഇത്രയും പൈസ ഇത് എവിടെ നിന്ന് വന്നു?
ബാങ്കിൻ്റെ ബ്രാഞ്ചിനേക്കാൾ കൂടുതൽ സപ്ലി വന്നാൽ പൈസ അടയ്ക്കണ്ടായോ? ദൈവമേ, എൻ്റെ കിടപ്പാടവും പോവുമല്ലോ.
അമ്മ വിഷമിക്കണ്ട, അച്ഛൻ ഉറങ്ങുന്ന ഈ മണ്ണ് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കും.
അച്ഛനടക്കുന്ന മണ്ണോ?
അമ്മ ഇറക്കി വിടുമ്പോൾ അച്ഛൻ ഈ മണ്ണിൽ കിടന്നല്ലേ ഉറങ്ങുന്നത്.
ആ,
ഇതും കൂടെ പോയാൽ നമ്മുടെ വീടൊരു അച്ഛൻ ഉറങ്ങാത്ത വീടാവും. ഇപ്പം എത്ര രൂപയുണ്ട് കടം?
പതിനഞ്ച് ലക്ഷം.
ഒരു അഞ്ചും കൂടെ ഒപ്പിക്കാൻ പറ്റുമോ?
എന്തിനാ?
എനിക്ക് ഇവനും കൂടെ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് തുടങ്ങാനാണ്.
ഇവനോ? ഈ ഇവനോ? ഇവനെ നിന്നെയും കൂടെ മാനേജ് ചെയ്യാൻ മൂന്ന് ഇവൻ മാനേജ്മെൻറ്റ് വേണ്ടി വരും.
പിന്നെ വിട്ടോ വിട്ടോ, അല്ലെങ്കിൽ ഇനി വായിരിക്കുന്നവർ കേൾക്കണം. ആ ശരി, അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലെങ്കിൽ എന്നെ ആർക്കെങ്കിലും give away കൊടുത്തേ.
ഉപകാരമുള്ള സാധനങ്ങളാണ് ഗീവ് അവേ കൊടുക്കുന്നത്. നിർബന്ധമാണെങ്കിൽ കൊടുത്തേക്കാം. Give away, give away, give away. എൻ്റെ മോനെ ഗീവ് അവേ കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നും ചെയ്യേണ്ട, ഒന്നെടുത്തോണ്ട് പോകാവോ?
ഇതുപോലെ സിവിൽ സ്കോർ ഇല്ലാത്തൊരു അമ്മയുടെ വയറ്റിൽ വന്ന് ജനിച്ചു പോയി, അനുഭവിക്കുക. വിശക്കും തിന്നാൻ വല്ലതും ഉണ്ടോ?
ചോറുണ്ട്, കറി വേണേ ഉണ്ടാക്കി തിന്നു.
യൂട്യൂബ് ഉള്ളിടത്തോളം കാലം കറിയുടെ കാര്യത്തിൽ എന്നെ ആരും തോപ്പിക്കാൻ നോക്കണ്ട. എവിടുന്നാ മാങ്ങ?
ലയ്യത്ത് കിടന്നതാ.
ഇതിനകത്തൊക്കെ ചീത്ത പുഴു കാണുമെന്ന്.
ഇതിനകത്ത് പുഴുവുണ്ടേ തന്നെ, ഇതിനകത്ത് ജനിച്ചു വളർന്ന പുഴുവാ. അല്ലാതെ മോൻ്റെ കൂട്ട് പുറത്തെങ്ങും പോയി ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ടതല്ല ഈ പുഴുക്കൾ. ധൈര്യമായിട്ട് കഴിക്കാം. എന്താ പറ്റി?
യൂട്യൂബ് നോക്കിയൊരു ബുൾസൈ അടിച്ചതാണ്, അപ്പോൾ അത് പണിഞ്ഞു പണിഞ്ഞ് മുട്ട ബുർജിയായി. ഒരുപാട് ആശിച്ച ഒരു ബുൾസൈ തന്നെ.
എന്താ വിഷമമായോ? ഇതുപോലെ ആ മോനെ ഞങ്ങൾ വളർത്തി വലിയൊരു ബുൾസയാകുമെന്ന് വിചാരിച്ചു. പിന്നെ വളർന്നപ്പോഴറിഞ്ഞ ചീമൊട്ടയാണെന്ന്.
പിന്നെ എന്തോ വിചാരിച്ച് മത്തം കുത്തിക്കഴിഞ്ഞാൽ അതിനകത്തൊന്ന് അവക്കാടോ വരുമെന്ന് വിചാരിച്ചോ?
ഇപ്പോൾ വിഷമായില്ലേ? ആ, ഇപ്പോൾ സമാസം.